സഹസ്ര സാറിനെ ഒന്ന് കണ്ടിട്ട്. ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സാർ എന്നോട് ക്ഷമിക്കണം. വീരസിംഹയുടെ മുഖത്തെ കടുപ്പം കണ്ട് പേടി തോന്നിയെങ്കിലും സഹസ്രയെ കാണാതെ അവിടുന്ന് പോകാൻ മനസ്സനുവദിക്കാത്തത് കൊണ്ട് തന്നെ അരു അല്പം പേടിയോടെ പറഞ്ഞു. ദക്ഷയെ അനുകൂലിച്ച് അയാൾ സംസാരിച്ചത് അവൾക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അത് മുഖത്ത് വരുത്താതെ കഷ്ടപ്പെട്ടാണ് അരു അയാളെ നോക്കിയത്. സോറി സാർ, ഞാനിനി ഇങ്ങനെയൊന്നും പറയില്ല. തന്നെ കടുപ്പത്തിൽ നോക്കി നിൽക്കുന്ന വീരസിംഹയെ നോക്കി അരു ഒന്നുകൂടി ദയനീയമായി പറഞ്ഞതും അയാൾ അവളെ ഇരുത്തി നോക്കിയെന്ന് അമർത്തി മൂളി. റൂമിലേക്ക് വീരസിംഹയെ കണ്ട് സഹസ്രയുടെ കാര്യങ്ങൾ പറയാൻ വന്ന ഡോക്ടറിനോട് അവനിന്ന് കാണാൻ പറ്റുമെന്ന് ദയനീയമായി ചോദിച്ചു അരു. കൂടുതൽ അവനെ ബുദ്ധിമുട്ടിക്കരുത് എന്ന താക്കീതോടെ ഡോക്ടർ അതിന് സമ്മതിക്കുമ്പോൾ അരുവിൻ്റെ കണ്ണുകൾ വല്ലാതെ ഇന്ന് തിളങ്ങി. എങ്കിലും മറ്റുള്ള ഡോക്ടറിൻ്റെ ഒപ്പമാണ് അവൾക്ക് കയറാൻ പറ്റിയത്. ഒറ്റയ്ക്ക് സഹസ്രയെ കാണാൻ പറ്റാത്ത സങ്കടം അരുവിൻ്റെ മുഖത്ത് കണ്ടതും രേഷ്മ അവളെ ഇന്ന് സമാധാനിപ്പിച്ചു. വീരസിംഹയുടെ മുഖം കടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അവരോട് യാത്ര പറഞ്ഞ് വേഗം അവിടുന്ന് ഇറങ്ങിയിരുന്നു അരുവും കൂട്ടരും. ദക്ഷമേട്ട വീരസിംഹ സാറിന് അത്രമാത്രം ഇഷ്ടമാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ അരു? അതുകൊണ്ട് തന്നെ ആ മുമ്പിൽ നിന്നും അവരെ കുറ്റം പറയുന്നത് ഒന്ന് ഒഴിവാക്കുന്നേ. വീട്ടിലേക്ക് തിരിക്കുന്ന സമയം രേഷ്മ അരുവിൻ്റെ വാടിയിരിക്കുന്ന മുഖം നോക്കി അമർഷത്തോടെ പറഞ്ഞു കേട്ടതും അവളത് ഇഷ്ടപ്പെടാതെ മുഖം തിരിച്ചു കളഞ്ഞു. പിന്നെ ഞാനെന്ത് വേണം, ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ടും അവളിരുന്ന് കരയുന്നത് കണ്ടില്ലേ? ആ അവളെ ചേർത്ത് പിടിക്കാൻ എത്ര പേര്. ദക്ഷയോടുള്ള അസൂയയും അമർഷവും അരുവിൽ പൊട്ടിമുളച്ചത് കാണി രേഷ്മ അവളെ കുസൃതിയോടെ നോക്കി. സത്യത്തിൽ നിനക്ക് ആ മേടത്തോട് അസൂയല്ലേ? ആ മേടത്തിന്റെ സൗന്ദര്യത്തിലും ആ തലയെടുപ്പിലുമൊക്കെ. രേഷ്മ ചിരിയോടെ ചോദിക്കുന്ന കേട്ടതും അരുവിൻ്റെ മുഖമൊന്ന് വീർത്തുപോയി. അത് സത്യമായതുകൊണ്ട് തന്നെ അവൾ മറുപടി പറയാതെ കയ്യിലിരിക്കുന്ന തൻ്റെ ഫോണിലേക്ക് മുഖം പൂഴ്ത്തിക്കളഞ്ഞു. വെറുതെ ആവശ്യമില്ലാതെ മേടത്തിനോട് ശത്രുത വെച്ച് പുലർത്താതെ അവരുടെ പെറ്റാകാൻ നോക്കുന്നീ. അവിടെ കുടുംബത്തിലെ ആകെയുള്ള പെൺതരിയല്ലേ അത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും അവളോട് അല്പം ഇഷ്ടം കൂടും. രേഷ്മ പറഞ്ഞത് ശരിയാണെന്ന് ഓർത്തതും ആരും ഇഷ്ടമില്ലാതെ എങ്കിലും പതിയൊന്ന് മൂളി. വലിയ പ്രത്യേകതകളൊന്നുമില്ലാതെ 2 ദിവസം കടന്നുപോയി. ദക്ഷ റൂമിൽ നിന്നും പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ഇന്നിപ്പോൾ സഹസ്ര റൂമിലേക്ക് മാറ്റുമെന്ന് രാവിലെ തന്നെ ഡോക്ടർ പറഞ്ഞതിൻ്റെ ഒരു തെളിച്ചമുണ്ടായിരുന്നു അവളുടെ മുഖത്ത്. 2 ദിവസം കൊണ്ട് ദക്ഷ ആകെ കോലം കെട്ടുപോയെന്ന് തോന്നി അക്ഷയ്ക്ക്. എങ്കിലും സഹസ്രയെ കാണാൻ പോകുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു ആ കണ്ണിൽ വല്ലാത്തൊരു തിളക്കം. അക്ഷമയുടെ പുറത്തേക്ക് കണ്ണുകൾ പായിച്ചിരിക്കുന്ന ദക്ഷയെ നോക്കി പതിയൊന്ന് പുഞ്ചിരിച്ചു അവൻ. വൈദേഹിയും വീരസിംഹയും എല്ലാം അവനെ കാണാനുള്ള തിടുക്കത്തിൽ തന്നെയാണ്. അവരുടെ എല്ലാവരുടെയും കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് വീൽ ചെയറിൽ അകത്തേക്ക് കൊണ്ടുവരുന്ന സഹസ്രയെ കണ്ട് ദക്ഷ ബെഡിൽ ചാടി എഴുന്നേറ്റിരുന്നു പോയി. അവൻ്റെ ശരീരത്തിലെ നേരത്തെ ഡ്രസ്സിൽ നിന്ന് പുറത്തേക്ക് കാണുന്ന മുറിവ് ഡ്രസ്സ് ചെയ്തത് കാണി ദക്ഷയുടെ കണ്ണുകളൊന്ന് ചുവന്നു പോയി. മോനെ.
സഹസ്രയെ കണ്ടതും വൈദേഹി ഒരു വിതുമ്പലോടെ അവൻ്റെ മുഖത്ത് പതിയെ തലോടിക്കൊണ്ട് വിളിച്ചതും അവനൊരു ചിരിയോടെ അവരെ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. എനിക്കൊന്നുമില്ലപ്പാ. മറ്റാരുടെയും സഹായമില്ലാതെ സഹസ്രയെ ബെഡിലായി ശ്രദ്ധയോടെ കയറ്റിയിരുത്തിയ വീരസിംഹയുടെ മുഖത്തെ ക്ഷീണമൊന്ന് നോക്കിക്കൊണ്ട് സഹസ്ര പതിയെ പറഞ്ഞു കേട്ടതും അയാൾ ആശ്വാസത്തോടെ അവൻ്റെ കവളിൽ പതിയൊന്ന് തട്ടി. നിനക്കൊന്നും പറ്റില്ലെന്ന് അപ്പയ്ക്കറിയാം, നീ എൻ്റെ ചുണക്കുട്ടിയല്ലേ. സഹസ്രയുടെ മുറിവിലേക്ക് കണ്ണുകൾ പോയതും വീരസിംഹയുടെ മുഖമൊന്ന് വലിഞ്ഞു മുറുകി. പിന്നെ ഇന്ദ്രനുള്ളത് ദക്ഷ കൊടുത്തതെന്നോർത്തതും അയാളൊന്നടങ്ങി. അത് മനസ്സിലായതുപോലെ സഹസ്ര പതിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അയാളിൽ നിന്നും കണ്ണുകൾ മാറ്റി അക്ഷയ്ക്കരികെ നിൽക്കുന്ന ദക്ഷയൊന്ന് നോക്കി. മുഖമെല്ലാം ചുവന്ന് വീങ്ങിയിരിക്കുന്നവളെ നോക്കി ഒരു ദീർഘശ്വാസം എടുത്തു അവൻ. ഈ 2 ദിവസം അവൾ അനുഭവിച്ച വേദന തനിക്ക് മനസ്സിലാകും, അല്ലെങ്കിൽ അത് തനിക്ക് മാത്രമേ മനസ്സിലാകൂ. അവളെ തനിക്കരികിലേക്ക് കണ്ണുകൾ കൊണ്ട് വിളിക്കുമ്പോൾ ദക്ഷൻ നിറയാൻ തുടങ്ങിയ തൻ്റെ കണ്ണുകൾ ഒരു ശാസനയോടെ പിടിച്ചു നിർത്തി. എന്തായാലും ഇത്രയും നേരമായിട്ടും നിങ്ങളൊന്നും കഴിച്ചില്ലല്ലോ, നമുക്ക് ക്യാൻറ്റീനിൽ നിന്നും കഴിച്ചിട്ട് ഇവർക്കുള്ളത് കൂടി വാങ്ങി വരാം. സഹസ്രയുടെ മുഖത്തേക്കൊന്ന് നോക്കി വീരസിംഹ വൈദേഹിയെ തന്നോട് ചേർത്ത് പിടിച്ച് പറഞ്ഞു കേട്ടതും അവർ ഒരു പുഞ്ചിരിയോടെ തല കുലുക്കി. ഞാനും കൂടി വരാം അപ്പേ, ഇന്നിപ്പാണ് എനിക്കൊരാശ്വാസമായത്, അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കണം. സഹസ്രയോട് സംസാരിക്കാതെ അവനെ തന്നെ നോക്കി നിൽക്കുന്ന ദക്ഷയെ നോക്കിക്കൊണ്ട് അക്ഷയ് പറഞ്ഞു കേട്ടതും വീരസിംഹ ഒരു പുഞ്ചിരിയോടെ തല കുലുക്കിക്കൊണ്ട് അവൻ്റെ തോളിൽ കൈയിട്ട് പുറത്തേക്ക് നടന്നു. പോകുമ്പോൾ ആ ഡോർ പുറത്തുനിന്നും അടയ്ക്കാനും അയാൾ മറന്നില്ല. അപ്പയ്ക്ക് എല്ലാം അറിയാം അല്ലേ? വീരസിംഹയുടെ മുഖത്തെ ചിരിയും അയാളുടെ ആ ഒഴിഞ്ഞുമാറൽ പ്രവൃത്തിയും വീക്ഷിച്ചിരുന്ന അക്ഷയ് അയാളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു കേട്ടതും വൈദേഹിയും ഒന്നും മനസ്സിലാകാതെ അവർ രണ്ടുപേരെയും നോക്കി. അക്ഷയ് ചോദിച്ചതിനൊന്ന് പുഞ്ചിരിക്കുകയല്ലാതെ വീരസിംഹ ഒന്നും വിട്ടു പറഞ്ഞില്ല. 2 ദിവസം മുൻപ് എനിക്ക് വേണ്ടി താണ്ഡവമാടിയ അഗ്നി തന്നെയാണോ ഇങ്ങനെ കണ്ണു നിറച്ച് എൻ്റെ മുൻപിൽ നിൽക്കുന്നത്? തന്നെ നോക്കുമ്പോൾ ദക്ഷയുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങുന്ന കണ്ടതും സഹസ്ര അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു കേട്ടതും വിതുമ്പുന്ന ചുണ്ടുകൾ ഒന്ന് കൂട്ടിപ്പിടിച്ചു പോയി അവൾ. എന്താ അഗ്നി ഇത്? നീ ഇത്രയുള്ളൂ? ഇങ്ങനെ ചെറിയ കാര്യത്തിന് തളർന്നു പോയാൽ എങ്ങനെയാണ്? തൻ്റെ അരികിലായി നിൽക്കുന്നവളെ ബെഡിലേക്ക് പിടിച്ചിരുത്തിക്കൊണ്ട് സഹസ്ര ചെറിയൊരു ചിരിയോടെ ചോദിക്കുന്ന കേട്ടതും ചുവന്ന നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവൾ അവനെ ഒന്ന് നോക്കി. ഇതെനിക്കങ്ങനെ ഒരു ചെറിയ കാര്യമല്ല ബ്രഹ്മേട്ടാ, ഞാൻ ആകെ പേടിച്ചു പോയി. ബ്രഹ്മേട്ടൻ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ. ദക്ഷയുടെ കണ്ണുകൾ വല്ലാതെ ഒന്ന് പിടഞ്ഞു പോയത് നോക്കി നേർമയിലൊന്ന് പുഞ്ചിരിച്ചു അവൻ. ഇന്ദ്രന് ജീവനുണ്ടോ ഇപ്പോഴും? അവളുടെ മൂടൊന്ന് മാറ്റാൻ വേണ്ടി സഹസ്ര ചോദിക്കുന്ന കേട്ടതും ദക്ഷയുടെ കണ്ണുകളിൽ ഇന്ദ്രനോടുള്ള പക വീണ്ടും നിറഞ്ഞു. ഇതുപോലെ ഒരിക്കൽ കൂടി അവൻ്റെ ഭാഗത്തുനിന്നുമുണ്ടായാൽ പിന്നെ ആ ശരീരത്തിൽ ജീവൻ കാണില്ല, വച്ചേക്കില്ല ഞാൻ. അഗ്നി അമർഷത്തോടെ പറഞ്ഞു കേട്ടതും സഹസ്ര അവളുടെ കയ്യിൽ നിവർത്തി ആ വിരലുകളിലൊന്ന് മുറുക്കെ പിടിച്ചു.
ഒട്ടും ആസ്വദിക്കാൻ പറ്റാത്ത സമയത്തായി പോയല്ലേ ഞാൻ എൻ്റെ പ്രണയം പറഞ്ഞത്. അവളുടെ കൈവിരലുകൾ നിവർത്തി ആ വിരൽത്തുമ്പിൽ ഓരോന്നും തൊട്ടും തലോടിയും കൊണ്ട് അവൻ ചോദിച്ചതും ദക്ഷയുടെ മുഖം ചെമ്പരത്തിപ്പൂ പോലെ ഒന്ന് ചുവന്നു പോയി. ആരുടെ മുൻപിലും തൻ്റെ അടുത്തോടെ തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന ധീരയായ ഒരു പെൺകുട്ടി, വേണമെങ്കിൽ VR ഗ്രൂപ്പ്സിനെ തന്നെ ഒറ്റയ്ക്ക് നോക്കി നടത്താൻ കഴിവുള്ളവൾ, അവളാണ് തൻ്റെ മുൻപിൽ ഇങ്ങനെ ചുവന്ന് തൊടുത്തിരിക്കുന്നത് എന്നോർത്തതും അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി സമർത്ഥമായി ഒതുക്കി തൻ്റെ മേശത്തുമ്പ് ഒന്ന് കടിച്ചു പിടിച്ചു അവൻ. മറുപടി പറഞ്ഞില്ലല്ലോ എൻ്റെ അഗ്നി. താഴ്ന്നുപോയ ദക്ഷയുടെ താടിത്തുമ്പിൽ പിടിച്ചെന്നുയർത്തി സഹസ്ര തിളങ്ങുന്ന കണ്ണുകളോടെ ചോദിക്കുമ്പോൾ ഒരു മാത്രം അവൻ്റെ കണ്ണുകളിൽ കുടുങ്ങിപ്പോയി അവൾ. പിന്നെ സ്വയം ആ നോട്ടം തിരിച്ചുകൊണ്ട് പതിയെന്ന് പുഞ്ചിരിച്ചവൾ. ഏതവസ്ഥയിലാണെങ്കിലും ബ്രഹ്മേട്ടൻ്റെ വാക്കുകൾ വന്നുകൊണ്ടത് എൻ്റെ ഈ ചങ്കിൽ തന്നെയാണ്. അർഹതയില്ലാഞ്ഞിട്ടും ആഗ്രഹിച്ചു പോയി, പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, വിട്ടുകൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ അവിടെ ഞാൻ പരാജയപ്പെട്ടു പോയി. ഒരു ദീർഘശ്വാസത്തോടെ ദക്ഷ പറഞ്ഞു കേട്ടതും സഹസ്ര അവളെ ഒരു കൈ കൊണ്ട് തന്നെ നെഞ്ചിലേക്കൊന്ന് ചേർത്ത് പിടിച്ചു. വേണ്ട, ശരീരം അധികം അനക്കണ്ട. സഹസ്രയുടെ പ്രവൃത്തിയിലൊന്ന് പിടഞ്ഞു പോയതുപോലെ ശ്രദ്ധയോടെ അവനിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് ദക്ഷ പറയുമ്പോൾ അവളുടെ മാറി വരുന്ന ഭാവങ്ങൾ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു അവൻ. നിന്നെ ഒന്ന് ചേർത്ത് പിടിക്കുമ്പോൾ ഈ ശരീരം അനങ്ങുന്നെങ്കിൽ അങ്ങ് അനങ്ങിക്കോട്ടെ. എന്തായാലും ഇത്രയും നാൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. ഇനി നമുക്ക് പതുക്കെ പതുക്കെ ഇതൊക്കെ ഒന്ന് ആസ്വദിക്കാം. അവളെ വീണ്ടും തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വകാര്യം പോലെ സഹസ്ര പറഞ്ഞു കേട്ടതും അവനെ നോക്കാൻ പോലും ആകാതെ ആ നെഞ്ചിൽ ഒരു പൂച്ച കുഞ്ഞിനെ പോലെ പതുങ്ങിപ്പോയവൾ. എനിക്ക് ഇതുവരെ ആ ടാറ്റു കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. പതുങ്ങിപ്പോയ ചിരിയോടെ സഹസ്ര പറയുന്ന കേട്ടതും അവൻ്റെ നെഞ്ചിലെ രോമത്തിൽ പതിയെ വിരൽ വെച്ചൊന്ന് ചുറ്റി വലിച്ചവൾ. ദക്ഷയുടെ പ്രവൃത്തി വീഴ്ചകൊണ്ട് ഒന്നെരിവ് വലിച്ച് തന്നിലേക്ക് അവളെ വീണ്ടും ചേർത്ത് പിടിച്ചവൻ. എങ്കിലും ഒരു വട്ടം പോലും എന്നോട് പറഞ്ഞില്ലല്ലോ. അങ്ങനെയായിരുന്നെങ്കിൽ ഇന്ദ്രൻ്റെ ജീവിതത്തിൽ കടന്നു വരിക പോലും ചെയ്യില്ലായിരുന്നു. പരിഭവത്തോടെ പറയുമ്പോൾ ഒരിക്കൽ അവൻ്റെ താലി വീണ തൻ്റെ കഴുത്തിൽ അമർന്നു അവളുടെ വിരലുകൾ. അവിടെ വല്ലാതെ എന്തോ നീർന്ന പോലെ തോന്നി അവൾക്ക്. അപ്പം നീയോ അഗ്നി, നീ പറഞ്ഞിട്ടുണ്ടോ എന്നോട്? സഹസ്രയുടെ ചോദ്യം ഗൗരവത്തിലായതും അവനെ നോക്കാതെ മുഖം താഴ്ത്തിയിരുന്നു അവൾ. നിന്നോട് എത്ര വട്ടം ഞാൻ ചോദിച്ചിട്ടുണ്ട്, അപ്പോന്നും ഒരു മറുപടി പോലും എനിക്ക് തന്നിട്ടില്ല. എന്നിട്ട് സ്വയം അർഹതയില്ലെന്ന തീരുമാനത്തിൽ പോയി കല്യാണം കഴിക്കാൻ സമ്മതിച്ചിരിക്കുന്നു. സഹസ്ര അമർഷത്തിൽ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ്റെ മുഖത്തേക്ക് പതി പാളി നോക്കി അവൾ. അപ്പോൾ പോലും പറഞ്ഞില്ലല്ലോ എന്നോടൊന്നും. ഞാൻ പുതിയ ജീവിതവുമായി അഡ്ജസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അവൻ്റെ മറുപടി കേൾക്കാൻ അത്രയ്ക്കും ആഗ്രഹം തോന്നി ആ മുഖത്തേക്ക് കൗതുകത്തോടെ നോക്കിയിരുന്നു പോയി അവൾ. ദക്ഷയുടെ ചോദ്യം കേട്ടതും ഇടത് കൈ കൊണ്ട് തൻ്റെ മീശൊന്ന് പീരിച്ചവൻ. ഈ നെഞ്ചിൽ നിന്ന് എന്നെ മാറ്റി അവിടെ മറ്റൊരാളെ പ്രതിഷ്ഠിക്കാൻ നിനക്കൊരിക്കലും കഴിയില്ലെന്ന് അത്രമേൽ ഉറപ്പുണ്ടായിരുന്നു എനിക്ക്. സഹസ്രയുടെ വാക്കുകൾ കേട്ടവൾ ആശ്ചര്യത്തോടെ മുഖം വിടർത്തി നോക്കി അവനെ. അവളുടെ കണ്ണുകളിലെ തിളക്കം നോക്കി സഹസ്ര പതിയെ കൺചിമ്മുമ്പോൾ അവൻ്റെ ഇടനെഞ്ചിൽ ദക്ഷയുടെ നീളമുള്ള വിരലുകൾ ഒന്നമർന്നു നിന്നുപോയി. വേദനിപ്പിക്കാൻ തീരുമാനിച്ചിറങ്ങിയതാണല്ലേ?
തന്റെ നെഞ്ചിൽ മുറിക്കുന്ന ദക്ഷയുടെ വിരലുകൾ ഒന്ന് നോക്കി അതിനുമേൽ കൈകൾ വെച്ചുകൊണ്ട് സഹസ്ര ചോദിക്കുമ്പോൾ വെപ്രാളത്തോടെ തന്നെ കൈകളെടുക്കാൻ ശ്രമിച്ചവൾ. പക്ഷെ അതിന് സമ്മതിക്കാതെ സഹസ്ര ആ കൈകൾ അല്പം ബലമായി പിടിച്ചു വെച്ചു. സോറി. ലോലമായി സഹസ്രയുടെ ഷർട്ടിന് വിടവിലൂടെ കാണുന്ന അവൻ്റെ ഉറച്ച നെഞ്ചിൽ തെളിഞ്ഞു കാണുന്ന ചുവപ്പിലേക്ക് നോക്കി ദക്ഷ മുഖം ചുളിച്ചു. എന്തിന്? അവളുടെ മുഖഭാവം കാണി ചെറിയൊരു പുഞ്ചിരിയോടെ സഹസ്ര ചോദിച്ചു പോയി. ഞാൻ ഓർക്കാതെ ഇങ്ങനെ ചുവക്കെന്ന് കരുതിയില്ല. അതെങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ അല്പം പക്വത കാണിക്കേണ്ടതായിരുന്നു. സഹസ്രയുടെ വയ്യായ്ക ഓർത്തതും അവൾക്ക് ചെറിയൊരു വല്ലായ്മ തോന്നി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ സോറി മതിയാവില്ലെങ്കിലോ? തന്നെ നെഞ്ചിൽ അമർന്നിരിക്കുന്നവളോട് അവൻ്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കാണുന്ന രീതിയിൽ ഒരു കുസൃതിയോടെ സഹസ്ര പറഞ്ഞു കേട്ടതും ദക്ഷയുടെ പുരികങ്ങളൊന്ന് ചുളിഞ്ഞുപോയി. പിന്നെ ആ നെഞ്ചിൽ നിന്ന് പൂർണ്ണമായും വിട്ടുമാറിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് ചോദ്യത്തോടെ നോക്കി ദക്ഷ. ഇതുപോലെ തിരിച്ചും ചോദിപ്പിക്കട്ടെ, പകരത്തിന് പകരം എന്ന പോലെ? സഹസ്ര ഗൗരവത്തോടെ ചോദിച്ചു കേട്ടതും അവനെ അതിശയത്തോടെ നോക്കിയിരുന്നു പോയി അവൾ. ഇതുപോലെയൊന്നും സംസാരിച്ച് കണ്ടിട്ടില്ലാത്ത ആളാണ്. ഗൗരവത്തോടെയാണ് ഇരിക്കുന്നതെങ്കിലും ആ മുഖത്തെ കള്ളത്തരം കണ്ട് നിമിഷ നേരം കൊണ്ട് അവളുടെ മുഖമൊന്ന് ചുവന്നു പോയി. ഇതിപ്പോ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. ആ മുഖത്ത് നോക്കാതെ പതിയെ ചോദിച്ചവൾ. അതിന് ഈ ബ്രഹ്മ എൻ്റെ അഗ്നി മനസ്സിലാക്കാൻ സമയം കിടക്കുകയല്ലേ? അപ്പോ ഉത്തരം സ്വയം കണ്ടുപിടിച്ചോ? ഒരിളം ചീറ്റിയോടെ അവൻ പറയുന്ന കേട്ടതും ദക്ഷ ഒന്നും മിണ്ടിയില്ല. അത് കണ്ടതും അവൻ ചെറുതായി അവൾക്ക് നേരെ കണ്ണു ചിമ്മി. ദാഹിക്കുന്നുണ്ടോ? കുടിക്കാൻ എന്തെങ്കിലും എടുത്തു തരട്ടെ? ടേബിളിന് മുകളിലിരിക്കുന്ന ജ്യൂസ് അടങ്ങിയ ബോട്ടിൽ നോക്കി ദക്ഷ ചോദിക്കുമ്പോൾ വേണ്ടുന്ന അർത്ഥത്തിൽ അവൻ തലകുലുക്കി. ദാഹിക്കുന്നുണ്ട്, പക്ഷേ ദാഹം ഇങ്ങനെയൊന്നും തീരില്ല. അവളുടെ മുഖത്തെ ഭാവങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ട് സഹസ്ര പറഞ്ഞു കേട്ടതും ആ മുഖത്ത് നോക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു നാണം വന്നു പോയി അവൾക്ക്. തൻ്റെ കവിളുകൾ ചുവക്കുന്നതും ചുണ്ടുകൾ വിറക്കൊള്ളുന്നതും സ്വയം തന്നെ അറിയുന്നുണ്ടായിരുന്നു അവൾ. അതുകൊണ്ട് തന്നെ അവനെ അഭിമുഖീകരിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു പരവേശം നിറഞ്ഞു പോയി അവളിൽ. മരുന്നുകളുടെ എഫക്റ്റിൽ തൻ്റെ കണ്ണുകൾ അടഞ്ഞു വരുന്നുണ്ടെങ്കിലും ആ കണ്ണുകളുടെ പിടച്ചിൽ ആസ്വദിച്ചുകൊണ്ട് സഹസ്ര അവളുടെ ലോലമായ കൈവിരലുകൾ തൻ്റെ കൈകൾക്കുള്ളിൽ ഒതുക്കി വെച്ചവൻ. ഒത്തിരി നേരത്തെ നിശബ്ദത ആ റൂമിൽ നിറഞ്ഞതും പതിയെ ദക്ഷ തൻ്റെ തലയിന്ന് ഉയർത്തി നോക്കി. തൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചാഞ്ഞിരുന്ന് കണ്ണുകളടച്ച സഹസ്രയുടെ മുഖം കാണി തൻ്റെ കൈ അവനെ ഉണർത്താതെ പതിയെ വലിച്ചെടുത്തവൾ. കൂടെ അവൻ്റെ ബെഡൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സഹസ്രയെ കിടത്തി അവൻ്റെ നെറ്റിയിൽ നേർമയിൽ തൻ്റെ ചുണ്ട് പതിപ്പിച്ചു ദക്ഷ. സഹസ്രയ്ക്ക് ദക്ഷ ആദ്യമായി കൊടുക്കുന്ന പ്രണയ ചുംബനം. ആ ചുംബനത്തിൻ്റെ തണുപ്പ് അവൻ്റെ നെറ്റിയിൽ പതിഞ്ഞതും ആ ചുണ്ടുകളൊന്ന് വിടർന്നു. ഇന്ദ്രനെ ഇന്നാണ് റൂമിലേക്ക് മാറ്റിയത്. അല്പം ആഴത്തിലുള്ള മുറിവായിരുന്നു ഇന്ദ്രന്. മുറിവിൻ്റെ വേദന കാരണം ഇന്ദ്രൻ കണ്ണുകൾ അടച്ചു കിടക്കുകയാണ്. അവൻ്റെ അരികിൽ സിദ്ധുവും തീർത്ഥയും പിന്നെ ഇന്ദ്രൻ്റെ അമ്മ ഭാമയുമുണ്ട്. ബാക്കി എല്ലാവരും അവനെ കണ്ട് കുറച്ചു മുൻപാണ് തിരികെ പോയത്. മോനെ ഇന്ദ്ര. കണ്ണിന് മീതെ കൈകൾ വെച്ച് കിടക്കുന്ന ഇന്ദ്രൻ്റെ കൈക്ക് മുകളിൽ ഭാമ തൻ്റെ വിറയ്ക്കുന്ന കൈകൾ വെച്ച് പതിയെ വിളിച്ചു.
റൂമിലേക്ക് മാറ്റിയതിന് ശേഷം ആരെയും നോക്കിയില്ല ഇന്ദ്രൻ. കണ്ണുകളടച്ച് ഒരേ കിടപ്പ് തന്നെയായിരുന്നു. അവൻ്റെ ചെവിയിൽ ഇപ്പോഴും മുഴങ്ങിക്കേട്ടത് ദക്ഷ ചേർത്ത് പിടിച്ച് എൻ്റെ പെണ്ണാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ സഹസ്രയുടെ മുഖമായിരുന്നു. ആ ഓർമ്മയിൽ കടപ്പിൽ ഞെരിച്ചുകൊണ്ട് അവൻ ഭാമയുടെ കൈകൾ ശക്തിയിൽ തട്ടിയെറിഞ്ഞു. ഒന്നിറങ്ങി പോകുന്നുണ്ടോ നിങ്ങൾ? ഇങ്ങനെ കരഞ്ഞു വിളിക്കാൻ മാത്രം ഞാൻ ചത്ത് കിടക്കൊന്നുമില്ലല്ലോ. ആകെ എൻ്റെ പിടിവിട്ടെല്ലാം നിൽക്കുന്ന സമയമാണിത്. ആ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് മോനെ. ഇന്ദ്രൻ വേദന കടിച്ചു പിടിച്ചുകൊണ്ട് അവർക്ക് നേരെ ചീറിയതും ഇന്ന് വരെ തൻ്റെ നേർക്ക് ഒന്നും ദേഷ്യത്തിൽ സംസാരിക്കുക പോലും ചെയ്യാത്ത ഇന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു കേട്ടവർ വിശ്വാസം വരാതെ അവനെ വിളിച്ചു. ആ അവസ്ഥയിൽ തന്നെയായിരുന്നു സിദ്ധുവും തീർത്ഥയും. തൻ്റെ ദക്ഷ താൻ അത്രയും ആത്മാർത്ഥമായി ആഗ്രഹിച്ച അവൾ തന്നെ തനിക്ക് നേരെ തന്നെ അവൾ വാളോങ്ങിയതോർത്തതും അവൻ്റെ സമനില പിന്നെയും തെറ്റുന്നത് പോലെ തോന്നി ഇന്ദ്രന്. ഇറങ്ങിപ്പോകാൻ പറ സിദ്ധു ഇവരോട്, ഇല്ലെങ്കിൽ ഞാൻ വല്ലതും വിളിച്ചു പറയും. ഇനി ഇവർക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ തന്നെ പോകാം. ഇടത് കൈകൊണ്ട് ഇടുപ്പിലെ ആഴത്തിലുള്ള മുറിവ് ഡ്രസ് ചെയ്ത ഭാഗത്ത് അമർത്തി പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ ചീറിയതും ഭാമ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി നടന്നു. അത് കണ്ട് ഇന്ദ്രൻ അമർഷത്തിൽ കണ്ണടച്ചതും സിദ്ധുവും തീർത്ഥയും പരസ്പരം ഒന്ന് നോക്കിപ്പോയി. എന്താ ഇന്ദ്ര ഇത്? നീ ഓരോന്നും കാണിച്ചു വെച്ചതിനാ ഇപ്പം ഇങ്ങനെ കിടന്ന് അനുഭവിക്കുന്നത്. അതിന് മറ്റുള്ളവരോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ? ദക്ഷയോട് ഇന്ദ്രൻ അങ്ങനെ കാണിച്ചു എന്ന ഓർമ്മയിൽ അല്പം അമർഷത്തോടെ പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ അവനെ ദേഷ്യത്തിൽ നോക്കി. സത്യം പറഞ്ഞതിന് നീ ദേഷ്യപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനിയിപ്പം മുന്നോട്ട് എന്തായിരിക്കുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? നീ ആരെയാ തൊട്ടതെന്ന് ഓർക്കുന്നുണ്ടോ? സഹസ്രബ്രഹ്മ എന്ന ബിസിനസ്മാൻ നമ്മളെക്കാൾ എത്ര ഉയരത്തിലാണ് ഇന്ദ്ര. അവർക്ക് ഒറ്റയടിക്ക് നമ്മളെ തകർത്ത് കളയാൻ വരെ പറ്റും. അത് നീ മറന്നു പോകരുതായിരുന്നു. ഇന്ദ്രനെ കുറ്റപ്പെടുത്തിയിട്ടും മതി വരുന്നില്ലായിരുന്നോ സിദ്ധുവിന്? ഇതിന് പുറകെ ഇനി നിനക്ക് വലതും പറയാനുണ്ടോ? ഇന്ദ്രൻ കണ്ണുകളൊന്ന് അമർത്തി അടച്ച് തന്നെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അരികിലെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന തീർത്ഥയൊന്ന് നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. സഹസ്രയെ തൊട്ടത് തെറ്റ് തന്നെയാണ് ഇന്ദ്ര. അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ ദക്ഷ, അവളോട് നീ ചെയ്തതിൽ തെറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല. നിനക്കിഷ്ടമുണ്ടായിട്ടല്ലേ അങ്ങനെ ചെയ്തത്? ആദ്യം തീർത്ഥ പറഞ്ഞു കേട്ടതും ഇന്ദ്രന്റെ മുഖം വലിഞ്ഞു മുറുക്കിയെങ്കിലും രണ്ടാമതവൾ പറഞ്ഞു കേട്ട് അവന് ശാന്തമായി. ഇനി നീ ഇവളെ വാക്ക് കേട്ട് ദക്ഷയുടെ പിന്നാലെ പോകല്ലേ ഇന്ദ്ര. നിന്നിനി അവളെ കൺമുന്നിൽ പോലും കണ്ടേക്കരുതെന്നാണ് പറഞ്ഞത്. ആ നേരത്തെ അവളുടെ ഭാവം ഒന്ന് കാണേണ്ടതായിരുന്നു. ഞാൻ പോലും പേടിച്ചുപോയി. എന്തൊക്കെയാണെങ്കിലും അവൾക്ക് ഇത്രയും ധൈര്യമുണ്ടെന്ന് ഞാൻ കരുതിയില്ല. സിദ്ധു ആ സമയത്തെ ദക്ഷയുടെ ഭാവം ഓർത്തുകൊണ്ട് തലയൊന്ന് കുടഞ്ഞു. അതുകൊണ്ട് തന്നെ സിദ്ധു അവളെൻ്റെ നെഞ്ചിൽ നിന്നും ഇറങ്ങി പോകാത്തത്. ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്താലും അവളെ ഞാൻ നേടുക തന്നെ ചെയ്യും. ഒറ്റ മനുഷ്യനെ വിട്ടുകൊടുക്കില്ല ഞാൻ അവളെ. ഇനിയിപ്പോൾ ഇതെൻ്റെ ഒരു വാശി കൂടിയാ. ഇന്ദ്രൻ തൻ്റെ വലതുകരം ചുരുട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും സിദ്ധു അമർഷത്തിൽ മുഖം തിരിച്ചു. അപ്പോഴും എങ്ങനെ ദക്ഷയെ സ്വന്തമാക്കാമെന്ന ആലോചനയിലായിരുന്നു ഇന്ദ്രൻ. ക്യാൻറ്റീനിൽ നിന്നും ഭക്ഷണം കഴിച്ച് മടുപ്പായി കാണുമല്ലോ, അതുകൊണ്ട് ഞങ്ങളിന്ന് വീട്ടിൽ നിന്നും ഉണ്ടാക്കിയത് കൊണ്ടുവരാമെന്ന് കരുതി.
ഞങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവരാനല്ല നിങ്ങളെ ഇവിടേക്ക് വരുത്തിയത് ആരോഹി. നിങ്ങളുടെ ഡ്യൂട്ടിയിൽ ഭാഗമായിട്ട് നടക്കേണ്ട സെമിനാറിൽ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി നിങ്ങൾ. ഇനി ഇതുപോലൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കയ്യിൽ വലിയ കിറ്റ് ടേബിൾ ഉയർത്തി വെക്കുന്നതിനോടൊപ്പം അരിച്ചിരിയോടെ എല്ലാവരെയും നോക്കി പറഞ്ഞു കേട്ടതും വീരസിംഹ അത്ര തെളിച്ചമില്ലാത്ത രീതിയിൽ ഗൗരവത്തിൽ പറഞ്ഞു. അയാൾ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും മരുവിൻ്റെയും അവളുടെ കൂടെ വന്ന രേഷ്മയുടെയും മുഖമൊന്ന് വിളറി വെളുത്തു. പോട്ടെ അപ്പാ, അവർ നമുക്കൊരു ഹെൽപ്പ് ചെയ്തല്ലേ, എന്തായാലും ഞാൻ ഇവിടുത്തെ ഭക്ഷണമൊക്കെ മടുത്തിരുന്നു. അവരുടെ മുഖം മാറിയത് കണ്ടതും അക്ഷയ് ചിരിയോടെ പറഞ്ഞു കേട്ടതും അയാൾ അവനെ രൂക്ഷമായി നോക്കി അമർത്തി മൂളി. സാറിനിപ്പോ എങ്ങനെയുണ്ട്? വീരസിംഹ ഒരു ഫോൺ കോൾ വന്ന് പുറത്തേക്കിറങ്ങിയത് കണ്ടതും ആരു പതിയെ സഹസ്രയുടെ അരികിൽ വന്നുകൊണ്ട് ചോദിച്ചു. സഹസ്രയുടെ അരികിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിലും അവളുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ അരികിലിരിക്കുന്ന ദക്ഷയിൽ പോയി ഉടക്കുന്നുണ്ട്. ആളെ സഹസ്രയ്ക്ക് ജ്യൂസ് കൊടുക്കുവാണ്. അതും ഓരോന്നും ശ്രദ്ധിച്ചുകൊണ്ട്. അത്രയും സൂക്ഷ്മതയായി. ദക്ഷയെ കാണുമ്പോൾ വല്ലാത്തൊരു ദേഷ്യം തന്നിലാകെ നിറയുന്നത് അരുവിന് മനസ്സിലായതും തൻ്റെ മുഖഭാവം പെട്ടെന്ന് മാറ്റിയൊരു ചിരിയെടുത്ത് അണിഞ്ഞവൾ, ഇപ്പോൾ ഓക്കെയാണ് ആരോഹി. സഹസ്ര അരുവിനെ നോക്കി പതിയെ പറയുമ്പോൾ അവൾ വിടർന്ന കണ്ണാലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. സഹസ്രയെ അത്രമേൽ ശ്രദ്ധിച്ചിരുന്ന ദക്ഷയും അവളെ ഒരു പുഞ്ചിരിയോടെ നോക്കിക്കിടക്കുന്ന സഹസ്രയും അരുവിൻ്റെ നോട്ടം അത്ര കണ്ട് ശ്രദ്ധിച്ചില്ലെങ്കിലും അക്ഷയ്ക്ക് നല്ലതുപോലെ തന്നെ അത് കണ്ടിരുന്നു. അത് കണ്ടവൻ്റെ മുഖം ഗൗരവത്തിലായതും വൈദേഹി അവൻ്റെ കയ്യിൽ പിടിച്ചൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ഈ പെൺകുട്ടി തങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യം കാണിക്കുന്നത് വൈദേഹിക്കും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. പക്ഷെ തങ്ങളുടെ ആതിഥ്യം സ്വീകരിച്ച് വീട്ടിലെത്തിയവരുടെ മുഖം കറുപ്പിച്ച് പറയാനും അവർക്ക് വല്ലായ്മ തോന്നി. എങ്കിലും തനിക്കൊട്ടും ഇഷ്ടമില്ലാത്ത രീതിയിൽ എന്തെങ്കിലും അവരുടെ ഭാഗത്തുനിന്നും വന്നാൽ ഈ സ്വാതന്ത്ര്യം അങ്ങ് അവസാനിപ്പിക്കണമെന്ന് അവർ കണക്ക് കൂട്ടി നിന്നു. ബ്രഹ്മേട്ടാ, ദക്ഷ ജ്യൂസ് കൊടുക്കുമ്പോൾ സഹസ്രന്ന് വിക്കിയത് കണ്ടതും ദക്ഷ പേടിയോടെ അവനെ വിളിച്ച് ആ നെഞ്ചിൽ പതിയെ നുഴിഞ്ഞു കൊടുത്തുകൊണ്ട് ആ തലയിൽ പതിയെ നടിച്ചു. ശ്രദ്ധിക്കണ്ട ചേച്ചി, ചേച്ചിക്ക് ഒന്നിനും ഒരു ഉത്തരവാദിത്തമില്ലെങ്കിൽ അങ്ങോട്ട് മാറി നിൽക്ക്. ഇങ്ങനെ ചുമച്ച സാറിന് സ്റ്റിച്ച് വലിയും എന്ന കാര്യം അറിയില്ലേ നിങ്ങൾക്ക്? സഹസ്രയുടെ ചുവന്നു പോയ കണ്ണുകൾ നോക്കി അരു അല്പം ആദ്യോടെ പറയുമ്പോൾ രേഷ്മ വന്ന് അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവളെ നിന്ന് വിലക്കാൻ നോക്കി. പക്ഷെ ദക്ഷ അവളുടെ സംസാരമൊന്നും ശ്രദ്ധിച്ചതുപോലുമില്ല. സഹസ്രയിൽ മാത്രമായിരുന്നു അവളുടെ ശ്രദ്ധ. അവൻ്റെ മുറിവിൽ നിന്നും ബ്ലഡൊന്നും വരുന്നില്ലെന്ന് കണ്ടതും അവൾക്കൊരു ആശ്വാസം തോന്നി. Out, get out Aarohi. ചുമയെന്ന് മാറിയതും സഹസ്ര അരുവിനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പുറത്തേക്ക് വിരൽ ചൂണ്ടിയതും ആരോഹി വിളറി വെളുത്ത് നിന്നുപോയി.